Bigg Boss Malayalam season സിക്സിന്റെ അപ്ഡേഷനിലോടൊപ്പം ആ ഒരു പീപ്പിൾസ് റൂമിൽ കിടന്നുകൊണ്ട് റസ്മിനും ശ്രീതുവും കൂടെ സംസാരിക്കുന്നുണ്ട്. റസ്മിൻ ശ്രീതുവിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇത്രയും ദിവസം ഇല്ലാത്ത ഒരു മാറ്റം നിന്റെ അമ്മ വന്നതിന് ശേഷം നിനക്ക് കാണുന്നുണ്ടല്ലോ എന്ന് റസ്മിൻ പറയുന്നുണ്ട്. ശ്രീതു പറയുന്നുണ്ട്, ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും തന്നെ ഫേക്കാണ്, ആരെയും നമുക്ക് അകമഴിഞ്ഞ് വിശ്വസിക്കാൻ പറ്റില്ല എന്നൊരു കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിന്റെ അടുത്ത് റസ്മിൻ ചോദിക്കുന്നുണ്ട്, നീ അർജുനെയാണോ ഉദ്ദേശിക്കുന്നത് എന്ന്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ അർജുനെയല്ല ഉദ്ദേശിച്ചത്, പൊതുവെ ആയിട്ടുള്ള കാര്യം പറഞ്ഞതാണെന്നുള്ള രീതിയിലാണ് റസ്മിന്റെ അടുത്ത് ശ്രീതു പറയുന്നത്. അതിന്റെ ഇടയ്ക്ക് ശ്രീതു മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ ശരണ്യ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആവുമായിരുന്നു, എന്റെ സങ്കടങ്ങളൊക്കെ കേൾക്കാൻ എനിക്കൊരാളുണ്ടാവും എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ടാവും എന്നുള്ള കാര്യം ആ ഒരു ശ്രീതു എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻറ്റ് റസ്മിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ റസ്മിൻ ചോദിക്കുന്നുണ്ട്, നിന്റെ സങ്കടങ്ങളൊക്കെ നീ എന്നോട് പറഞ്ഞോളൂ, നിന്റെ അടുത്ത് ഞാൻ അധികവും നിനക്ക് എന്ത് സങ്കടങ്ങൾ വന്നാലും വന്ന് നിന്നെ സമാധാനിപ്പിക്കാറില്ലേ എന്നുള്ള കാര്യം റസ്മിൻ ശ്രീതുവിന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്.
നിന്റെ അടുത്ത്
പക്ഷെ ശ്രീതുവിന് അതിന് മറുപടി ഒന്നുമില്ല. അതിന്റെ ഇടയ്ക്ക് ശ്രീതു മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ എന്റെ നിലനിൽപ്പ് ഇപ്പോൾ വളരെ പരിതാപകരമായിട്ട് എനിക്ക് തന്നെ തോന്നുന്നുണ്ട് എന്നുള്ള രീതിയിൽ ശ്രീതു പറയുന്നുണ്ട്. അതായത് ചില ഹിന്റുകളൊക്കെ ശ്രീതുവിന്റെ അമ്മ ശ്രീതുവിന് കൊടുത്തിട്ടുണ്ട്. അർജുനുമായിട്ടുള്ള ആ ഒരു കണക്ഷന്റെ ഇത് തന്നെയായിരുന്നു അവർ പറഞ്ഞിരുന്നത്. അതിന് ബിഗ് ബോസ് അടക്കം വാണിംഗ് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം റസ്മിൻ കിച്ചണിലോട്ട് വരുന്നുണ്ട്. കിച്ചണിൽ അർജുനും ഉണ്ടാകുന്നുണ്ട്. അർജുന്റെ അടുത്ത് റസ്മിൻ സംസാരിക്കുന്നുണ്ട്. അതായത് ശ്രീതുവിനിപ്പം നിന്റെ അടുത്ത് നിന്ന് കുറച്ച് അകൽച്ചയുണ്ട്, പക്ഷെ അവൾ പൂർണ്ണമായിട്ട് നിന്നെ അല്ല എന്നുള്ള കാര്യം റസ്മിൻ അർജുന്റെ അടുത്ത് പറയുന്നുണ്ട്.
അവഗണിക്കുകയല്ല.
പക്ഷെ അർജുൻ പറയുന്നത്, അവൾ എന്നെ അവഗണിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് അവളോടുള്ള ആ ഒരു കെയറിങ്ങും കാര്യങ്ങളും ഇഷ്ടവും ഒന്നും പോവാൻ പോകുന്നില്ല എന്നുള്ള കാര്യം അവൾ മനസ്സിലാക്കിയാൽ കൊള്ളാം എന്നുള്ള രീതിയിൽ റസ്മിന്റെ അടുത്ത് വളരെ ശക്തമായിട്ട് അർജുൻ പറയുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടെ റസ്മിന്റെ അടുത്ത് അർജുൻ പറയുന്നത്, ഇനി അവളുടെ ഒരു കാര്യത്തിലും ഞാൻ ഇനി ഇടപെടാൻ പോകുന്നില്ല. ഒരാളെ കുറച്ച് പാമ്പർ ചെയ്ത് കൊണ്ടുപോകുന്നതിന് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്, പക്ഷേ ഇനി ഞാൻ അവളുടെ ഒരു കാര്യത്തിലും തലയിടാൻ പോകുന്നില്ല എന്നാണ് അർജുൻ പറയുന്നത്. കാരണം എന്നെ പലപ്പോഴും ഇപ്പോൾ അവഗണിക്കുന്നതായിട്ട് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. അവൾ സങ്കടപ്പെട്ടിരിക്കുമ്പോഴും അതേപോലെ തന്നെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴും എല്ലാം ഞാൻ അവളുടെ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട്. പക്ഷേ അവൾ അതിന് വളരെയധികം അഹങ്കാര ഭാവത്തോടെയാണ് ഇപ്പം മറുപടി നൽകുന്നത് എന്നുള്ള രീതിയിൽ അർജുൻ പറയുന്നുണ്ട്. എന്തായാലും ശ്രീതുവിന്റെ ഇപ്പോഴത്തെ മാറ്റം അർജുന് വളരെയധികം സങ്കടമുണ്ടാക്കുന്നുണ്ട് എന്ന് ആ ഒരു ലൈവ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അർജുനും ശ്രീതുവും തമ്മിലുള്ള ആ ഒരു ബന്ധം വളരെ ജെനുവിനായിട്ട് എനിക്ക് തോന്നിയത്. പക്ഷെ ശ്രീതുവിന് എങ്ങനെയാണെന്ന് അറിയില്ല.